ഓണായോ? ഹലോ ഗായ്സ്, അപ്പൊ നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരി കണ്ട, അപ്പൊ ഇന്നത്തെ വ്ളോഗ് നമ്മൾ കൊറേ കേട്ടോ, കൊറേ ഒക്കെ നിങ്ങൾ കമന്റ് ഒക്കെ ഇട്ടി സിദിന് സൗദിന് ഫർസാനി പ്രാങ്ക് ചെയ്യും. ഒപ്പം എല്ലാവരും എല്ലാവരും ഒന്ന് കിട്ടുമ്പോഴേ നമുക്ക് പ്രാങ്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇന്ന് നമ്മള് ബോണപ്പാ കമോ നീക്ക് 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 ബോണ്ണ ചെറുക്ക് ബോണ്ണ.
പോവല്ലേ പോവല്ലേ,
ഇന്ന് നമ്മള് ചെക്കന്മാര് റൂം ഒരാളുടെ റൂമിൽ കട ഇതാക്കണ്ടോ കടക്കണ്ട. അപ്പൊ നമ്മള് ആ കെൻസുണ്ട് ഗോകുലി നീച്ചോ.
വേറെ പോയ കാരുണ്ടാവും.
എന്താ നമ്മള് ഇത് ഇതൊരു വൈബ്,
അത് ശരി.
റീൽ എടുക്കാം, അത് റീൽ എടുക്കാം.
ഇത് റീൽ എടുക്കാം.
ഇത്രയും നേരമാണ് കേടേനും ആൾക്കാരെ സൗണ്ട്.
അപ്പൊ ഇന്ന് ഇന്നത്തെ പരിപാടി എന്താ വെച്ചാ നമ്മൾ ഇതാക്കണ്ട, ഇവിടെ ഇവിടുത്തെ ടർക്കി കേട്ടോ, ഇത് ടർക്കി എടുത്താണ്ട് നമ്മള് കയ്യിനോ നമുക്ക് നമുക്ക് എന്തായാലും പ്രേതത്തിന്റെ ലുക്കിലും കാര്യത്തിലും നമുക്ക് കറക്റ്റ് ചെയ്യാന്ന് പറ്റില്ല.
അല്ല, പക്ഷെ എനിക്ക് ഭയം എന്താ അറിയോ? ശരിക്കും പ്രേതം.
അപ്പൊ നമ്മളെന്തായാലും അവിടെ ഒരു ത- ഒരു എമർജൻസി ഡോറിന്റെ ഒരു തല ഇട്ടാണ് നമ്മളിങ്ങനെ ഇതാ ഇങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ട് ഇങ്ങനെ കുലുക്കുക. ഇതിനും സൗദും വർസാനും പേടിച്ചു. ചിലപ്പോ ചിലപ്പോ തെറിയേക്കാൻ ചാൻസ് ഉണ്ട്, ചിലപ്പോ നല്ല ചൂടാവാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നമുക്ക് ഇതുപോലെ പേടിച്ചു, എന്തായാലും കൊല്ലൊന്നുമില്ലല്ലോ, ആ ഒരു പേടിയില്ല നമുക്ക്. എന്തായാലും നമ്മൾ പോലെ നമ്മൾ രണ്ട് തെറിയിട്ടാലും ചെയ്തിട്ടാലും നമുക്കൊരു പ്രശ്നമില്ല, നമ്മളെ കൊല്ലൊന്നുമില്ലല്ലോ, ആ ഒരു പേടിയൊന്നും നമുക്കില്ല. അപ്പൊ നമ്മളെന്തായാലും ഓരോരുത്തർക്ക് പോകാൻ നിൽക്കണേ. അപ്പൊ ഗോകുൽ മച്ചാൻ നീക്ക് നീക്ക് നീക്ക്. ഗോകുൽ മച്ചാന് രണ്ട് മണിക്ക് കടന്നിട്ട്, പക്ഷെ ഞങ്ങൾ സൗണ്ട് ഒച്ചപ്പാടൊക്കെ കേട്ടാണ്ട് ഉറങ്ങിയിട്ടില്ല. എന്നാ ക്യാൻസൽ നീച്ചോ, റീൽ എടുത്തോ, നമ്മളൊന്ന് പൊളിക്കും. അപ്പൊ ആകുമ്പോ റീലാകുമ്പോ മൊത്തത്തില് പൊളിക്കും. ബാ, ബാ, പോ, പോ. കട്ടേക്കോ, കട്ടേക്കോ. അപ്പൊ കെൻസെ കെൻസെ അപ്പൊ കേട്ടോ, ബോൺ മച്ചാന്റെ കോസ്റ്റ്യൂമാണ് സീൻ കോസ്റ്റ്യൂം.
നമ്മളെങ്ങനെ ആയിപ്പോ നോക്ക്, നോക്ക്.
യോ ഇന്ന് ചെക്കൻ
മൂന്ന് സമയം നോക്ക്, മൂന്ന് മുപ്പത്തേഴ്.
മൂന്ന് മുപ്പത്തി ഇനി വാ ടൈമില്ല, ഇനി നമുക്ക് ഇവിടെ പഠിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അല്ലോ
അതെ മേൻ
നിഴല് നോക്ക്, നിഴല് നോക്ക്.
കറക്റ്റ് ട്ടോ. അല്ലോ അല്ലാ രക്തം കുടിക്കാൻ പോവുകയാണ് ബാബാ.
എടാ നിഴല് നോക്ക്. രക്തം കൊണ്ട് ഞാൻ എഴുതിയ മരിച്ച.
അപ്പോ ഞങ്ങളേതായാലും പോവാൻ കേട്ടോ, എല്ലാരും ഇറങ്ങി വാ. ഗൂഗിൾ മച്ചാൻ നീച്ച് ബാ വാ, എന്ത് കാണാൻ പോയി. അപ്പൊ
ഫോർട്ടി ഫോർ റീൽ എടുക്കട്ടെ. എനിക്കത് ഒരുങ്ങി എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
റീൽ എടുക്കാം, വാ, വാ, come. ഓണായോ?
എടാ ഓലി സീനായി പോയിട്ടോ.
അപ്പൊ താട്ടെ നമ്മളെ കോസ്റ്റ്യൂം നമ്മൾ നമ്മൾ രണ്ടാളും മാത്രമേ ഉള്ളൂ.
എടോ, എത്ര വേണോ Rinan?
ആ
എടാ ഒറ്റ വേണോ വേണോ ഒറ്റ ഒരാളെ കൊണ്ടുപോയി കാണിച്ചിട്ട്.
വേണോ?
ഏ ഇത് വേണം, ഓല്
ഇതത്ര സീനാ,
എടാ ഇത് ഭയങ്കര സീനാ.
പേടിക്കണം, ഓല് പേടിക്കണം, ഓല് പേടിക്കണം.
ഇത് ഇത്ര സീനാ.
അപ്പൊ ഇതാണ് നമ്മളെ കോസ്റ്റ്യൂം ഇട്ടുന്നത് വരുന്നത്.
അല്ലട വേണോ?
ഇത് തട്ടത്തിൽ മറിയത്ത്, ഇത് ബസ്മതി, ഏ, ബസന്തി.
ഏ
നമ്മളെ പറക്കുന്നതിലെ ബസ്മതി അല്ല വസന്തി.
മതി,
ഞാൻ തട്ടത്തിൽ മറിയത്ത്. അപ്പൊ നമ്മള് പോകാൻ പോവാണ്.
തട്ടത്തിൽ മറിയത്തോ?
വെറുതെ എന്തേലൊക്കെ പറയാം, എന്തേലും കിട്ടണൊക്കെ പറയാ.
ആ
അപ്പൊ ഞങ്ങൾ എന്തായാലും പോവാന്ന് കേട്ടോ. ഗൂഗിൾ മച്ചാനെ ഉറക്കത്ത് നീപ്പിച്ചേക്കാണ്, ഇതിന് മാറ്റി നമ്മൾ ഉറക്കത്ത് നീപ്പിച്ചേക്കാണ്.
അല്ല, വേണോ?
വാ, വേണം വേണം
അതന്നെ അത്.
ഇതിപ്പോ എന്തായാലും ഇറങ്ങിപ്പോയില്ലേ
വേണം,
സൗദ സീനൊക്കെ എടാ സീനാവോ?
പേടിക്കൂല, അതുപോലെ അങ്ങനെ പേടിക്കൊന്നുമില്ല. അപ്പൊ എന്തായാലും നമുക്ക് ഇനി ടൈമില്ല, വേണ്ട ടൈമില്ല.
സംഭവം. അത് നമ്മൾ ആദ്യമേ പറഞ്ഞ ചെക്കന്മാര് പേടിക്കോ ട്രോമ.
Line cut line cut line cut.
അപ്പൊ ഇവന് ഇവനാണ് ഇവന് എല്ലാ ഓൾ
ഇവൻ ഇവനെ ഓരോ നിർബന്ധം. ഇവൻ എന്ത് എന്ത് അത് ഇത് വീഡിയോ എടുത്തിട്ടുണ്ടോ? എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ നമ്മളൊന്നല്ല കേട്ടോ.
ഞാനല്ല ഇവനാ.
അല്ല, നമ്മളൊന്നല്ല, ഇത് കാണിച്ചു നോക്കി.
ആ ഞമ്മളൊന്നല്ല.
ഈ ഏരിയയിലൊന്നല്ല, ഇവൻ മാത്രം.
അപ്പൊ എന്തായാലും നമ്മള് അവിടേക്ക് പോയിട്ട് കാണാം. അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മൾ ഇവിടെ എന്തായാലും ശബ്ദം ഉണ്ടാക്കും, കാരണം കുറെ ഗസ്റ്റ് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് മെല്ലെ പോകാനേ പറ്റുള്ളൂ.
ജസ്റ്റ് എനിക്ക് ബുദ്ധിമുട്ടാവുന്നു.
ബുദ്ധിമുട്ടാക്കാൻ പോവാ.
നമുക്കൊന്നും പറയാൻ പറ്റില്ല. വാ, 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 പോ, വാ, വാ, നമ്മള് മെല്ലെ പോയി വാ, വാ, വാ.
ഏ ഇവിടെ നിന്നിട്ടല്ലേ വേറെ ഗസ്റ്റുകളൊന്നും പേടിക്കൂ.
അതന്നെ ഓര് പേടിച്ചു വിട്ടോ.
എടാ, ക്യാമ്പ് ബ്ലോഗർമാർ മുന്നിൽ പോട്ടെ. ക്യാമ്പ് പാമ്പിലെ പാമ്പുണ്ട് അതുകൊണ്ട്.
എടാ നിങ്ങള് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പേടിക്കും.
ഇത് അടി കപ്പിയാൽ കൂട്ടമായി ലാസ്റ്റ് ഒറിജിനൽ സാധനം വരുമോ?
അതന്നെ. എടാ നിങ്ങളെ കണ്ട ആകർഷിച്ച് ഒറിജിനൽ സാധനം വരുമോ?
Go reel reel. ഓ ഇറങ്ങിയത് തുറക്കല്ലേ? മറ്റേ ഏ ഏ നിങ്ങളെവിടെ പോയതാ? തമ്മിൽ തമ്മിൽ പേടിയായി. നീ എന്താ ഇവിടെ
മൂഞ്ചി പോവോ പ്ലാനൊക്കെ മൂഞ്ചി പോട്ടെ അങ്ങനെ പോലെ.
മുട്ടിട്ടാരോ വരും? ഹലോ, ഞാൻ പ്രേതം. എടീ മുട്ടണേ എന്താ പ്രേതം ഇൻസ്റ്റാഗ്രാമിൽ നോക്കുക. എടാ ഇതിൽ കൂടി കേറിക്കോ.
കോപ്പിറൈറ്റ് കോപ്പിറൈറ്റ്. നിങ്ങൾ ഡോർ അടക്കട്ടോ. ഞാൻ
എന്താണ്?
അയ്യേ അയ്യേ. പിന്നെ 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 ഫർസാൻ മിണ്ടല്ലേ?
ഞാൻ കേട്ടെ ഞാൻ കേട്ടെ ഞാൻ കേട്ടെ. കേറാൻ പറ്റണ്ട. ആയിക്കോട്ടെ.
ഗൈസ്, അപ്പൊ ഞങ്ങൾ എന്തായി?
അല്ലെങ്കിൽ ഫ്ലാഷ് ലൈറ്റ്,
എടാ എന്താടാ
അല്ലെങ്കിൽ ഫ്ലാഷ് ലൈറ്റ് വെച്ചിട്ട് പ്രേതം വരുമോ?
ഇത്? ഗൈസ്, അപ്പൊ നമ്മളെ എല്ലാ പ്ലാനും മൂഞ്ചി പോയി. ഞാൻ അപ്പളേ പറഞ്ഞത് ഇത് എന്തായാലും മൂഞ്ചും.
ഇവന്റെ ഐഡിയ ആയി പോയി. സൗദ, ഞമ്മളെ ഞമ്മക്കെന്താ പേടിയെന്നറിയോ? ഇനിയിപ്പോ നിങ്ങൾക്ക് ട്രോമ ആവുന്ന ചോദിച്ചാ നമ്മള് വേണ്ട പറഞ്ഞാ ഇതിങ്ങനെ. പക്ഷെ
ഗൈസ്, ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു മൂഞ്ചല് നമുക്ക് മാത്രം വന്നല്ല, നമ്മളെ മെയിൻ ആൾക്കും വന്നിട്ടുണ്ട്, നാനൂരും വന്നിട്ടുണ്ട്, ബാസിലാക്ക് അതേമാതിരി പൊളിച്ചിട്ടില്ല. അപ്പൊ നമുക്ക് ഒന്നും സന്ത സങ്കടമൊന്നുമില്ല, ചെറിയൊരു വിഷമം, ചെറിയൊരു വിഷമം.
എങ്ങനെ? സോറി സോറി, ഞമ്മക്ക് റിവ്യൂ ചോദിക്കാ.
അപ്പൊ റിവ്യൂ വയ്ക്കാനിപ്പൊ ഇനി ഇവരൊക്കെ ഉറങ്ങാണ്.
സോറി,
ജിതിൻ എങ്ങനെ ഉണ്ടായിരുന്നു റിവ്യൂ? ജിതിൻ എങ്ങനെ ഉണ്ടായിരുന്നു റിവ്യൂ? കുഴപ്പമില്ല, ജിതിന് കുഴപ്പമില്ല, സത്യം പറഞ്ഞു.
ജിതിന്റെ എക്സ്പ്രസ് ഉണ്ട്.
അപ്പൊ എന്തായാലും നോക്കുന്ന ഇങ്ങോട്ട് ഇവിടുന്ന് അതിന്റെ ബൈക്കോ മൂഞ്ചിയ
എന്തിനു താഴട്ടോ?
അപ്പളേ ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട വേണ്ട.
ഒരു മൂഞ്ചിയ ബ്ലോക്ക് ബോണെ ബോണപ്പോ കന്യാകുമാരി വേഷം കെട്ടി ഇറങ്ങി.
അപ്പോന് അതാ ശരിയാ.
ആ പറ.
ഇതെന്താ അറിയോ, ഇത്ര
ഞമ്മളെ റൂം ഗൈസ് അവിടാണ്, ഇവന്റെ റൂം അവിടെ. രാത്രി മൂന്നര അയക്കണിപ്പോ.
ഓന് പതിനൊന്ന് മണിക്ക് ഇവ റൂമിൽ കയറി വന്നിട്ട് പിന്നെ ഒറ്റയ്ക്ക് ഇറങ്ങി പോരാൻ പേടി ഇവന്.
ആ എന്നിട്ട് ഇവിടെ വരെ വന്നപ്പോ ഇവന് ഐഡിയ തോന്നി.
എന്നിട്ട് അതിന് വാത് വെപ്പ് എന്താ എനിക്ക് പേടി നിൽക്കില്ല, ഒരു സീനും ഇല്ല, പക്ഷെ വരാ, പക്ഷെ ഇതാണ് ഇതാണ്. എന്നിട്ട് നമ്മളെ കൊണ്ട് ഈ പൊട്ടാൻ വേഷം കെട്ടിപ്പിച്ചിട്ട് ഇത്രയും ആൾക്കാരെ കൊണ്ട് ഇങ്ങോട്ട് വന്നിട്ട്
എന്ന് കോലോ
ഗോകുല മച്ചാൻ റിങ്ങിങ്.
മൂപ്പരുതാ
ഉറക്കത്തിന്നൊക്കെ നാല് മണിക്ക് ഇതാ എണീച്ച് വന്നതാ.
എന്നിട്ടാ ബാഗ് എടുക്കാൻ വന്നതാ. ഏരപ്പ പോലത്തെ പേടി കൊടരാ.
എന്തായാലും പ്ലാൻ മൂഞ്ചി പോയില്ല. പക്ഷെ സിദിന്റെ ഡയലോഗ് ഒരു രക്ഷയിലുണ്ടോ?
ഡയലോഗ് പറഞ്ഞില്ലല്ലോ.
എന്നായിക്കോട്ടെ എന്നായിക്കോട്ടെ, അങ്ങനൊന്നും പറഞ്ഞല്ലോ,
ഇതിനൊന്നും മിണ്ടിട്ട് പോലും
എന്നാ ശരി.
എന്നായിക്കോട്ടെ.
ഇതാ അട്ടയാണോ? അല്ലല്ലേ? എന്നാ പിന്നെ നമുക്ക് അങ്ങനെ ചെയ്യാം.
അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. പോരാത്തിന്
പോരാത്തേനോ
മുട്ടു തീണടെ. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അട്ട ആൾക്കാരൊക്കെ ഉണ്ടല്ലോ അവിടെ.
ഇതെന്തോ ഇട്ടാ.